ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തേനീച്ച വളർത്തുന്ന എല്ലാവരും ഒരു പ്രധാന ശത്രുവാണ് ഉറുമ്പ്. അതിനെ തുരത്താൻ മിക്കുള്ളവരും ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഇതേ കണക്ക് കപ്പിൽ ഓയിൽ ഒഴിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു വയ്ക്കുക. അങ്ങനെ ഒഴിച്ചു വെച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്ക് നമ്മുടെ ഈച്ചകൾ അതിൽ വീണ് ഇഷ്ടം പോലെ ചത്തുപോകുന്നുണ്ട്. അത് നമ്മുടെ തേനുൽപാദനത്തിനെ നല്ല രീതിയിൽ ബാധിക്കുകയും ചെയ്യും. എന്നാൽ ഉറുമ്പ് ഇതിൽ ഒട്ടും തന്നെ കയറത്തില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇതൊരു പഴയൊരു ട്രിക്കാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേ കണക്ക് ഇഷ്ടം പോലെ ഈച്ചകൾ അതിൽ വീണ് ചത്തുപോകുന്നുണ്ട്. അപ്പോൾ ഇതൊട്ടും നല്ലതല്ല നമ്മുടെ തേനീച്ച കൃഷിക്ക്. അപ്പോൾ ഇതിന് പകരമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നിൽ നല്ല ഗ്രീസ് അതിൻ്റെ കമ്പി തേച്ച് കൊടുക്കാം. പക്ഷെ അതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള സമയങ്ങളിൽ അത് കട്ട പിടിച്ചു പോകും. പിന്നീട് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഇത് കണക്ക് കരിയോയിൽ, നമ്മുടെയൊക്കെ എഞ്ചിൻ്റെ ഉപയോഗം കഴിഞ്ഞ പഴയ കരിയോയിൽ കിട്ടുവാണെങ്കിൽ അതും വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉറുമ്പിനെ തുരത്താൻ പറ്റും. അത് കരിയോയിലും പിന്നെ ഇത് കണക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റാണ് വേണ്ടത്. ഇത് ഏത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറും എടുക്കാം. എന്നിട്ട് അത് കരിയോലി നല്ല രീതിയിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് അടിഭാഗത്തിന് മുകളിലോട്ട് ചുറ്റി ചുറ്റി വരിഞ്ഞ് കെട്ടി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടിയും കൂടെ ശകലം ഇതേ കരിയോയിൽ ഒഴിച്ചു വയ്ക്കുക. പിന്നീട് ഇതിൻ്റെ മണവും പിന്നെ ആ ഒരു ഓയിലിൻ്റെ ഇത് അംശവും കാരണം ഉറുമ്പ് അതിൻ്റെ അതിൽ കയറാൻ വരില്ല. അതൊക്കെ ഞാൻ നേരത്തെ വെച്ചിരുന്ന കപ്പ് പിന്നെ എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലും നല്ല കണക്കത് തേച്ച് പിടിപ്പിച്ചു. ഇങ്ങനെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടെ ഉറുമ്പൊന്നും കയറത്തില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു തേനീച്ചയും നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തു പോകത്തുമില്ല. നേരത്തെ നിനക്ക് കപ്പിൻ്റെ അകത്ത് ഒഴിച്ചു വെക്കുമ്പോൾ ഇഷ്ടംപോലെ തേനീച്ച എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ഞാൻ നല്ല രീതിയിൽ തേനീച്ച വളർത്തുന്ന ഒരാളോട് ചോദിച്ചപ്പോഴാണ് നിനക്ക് പറഞ്ഞു തന്നത് ഒരിക്കലും നിനക്ക് കപ്പ് ഇത് കണക്ക് വെച്ച് ചെയ്യരുത് എന്നുള്ളത്. ഇത് എനിക്ക് ഓയിൽ കരി ഓയിൽ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഉറുമ്പൊന്നും അതിൽ കയറത്തില്ല. നമ്മുടെ കോളനി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.